എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞു ഹോം ടൂറാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഹോം ടൂറും കൊണ്ടൊക്കെ വരുന്നത്. അപ്പോൾ വലിയ പ്രതീക്ഷയോടൊന്നും ആരും വീഡിയോ കാണണ്ട കേട്ടോ. കാരണം ഞങ്ങളുടെ ചെറിയ പരിമിതിക്കുള്ളിലുള്ള ഹോമാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു കുഞ്ഞു ഹോം ടൂറാണ്. ഈ വീഡിയോട് കൂടി എല്ലാവരും സപ്പോർട്ടൊന്നും നിർത്തരുത് കേട്ടോ, തുടർന്നുണ്ടാവണേ. ഇതാണ് എൻ്റെ കിച്ചൺ കേട്ടോ. അപ്പോൾ ജനലിൻ്റെ അവിടെ വന്നപ്പോൾ ഇങ്ങനെ ക്യാമറ വന്നപ്പോൾ ഒരു ഇത് ഇരുണ്ട് പോയതാണ്. അപ്പോൾ ഞങ്ങളിതാ കിച്ചൺ അടുക്കളയിൽ സീലിംഗ് ഇട്ടിട്ടില്ല കേട്ടോ. പൈപ്പ് കണ്ടോ, പൈപ്പ് വെച്ചിട്ട് ഷീറ്റൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കറുത്ത് കളറൊക്കെ പോയിട്ടിരിക്കണത് മുന്നേക്ക് അടുപ്പ് കത്തിച്ചായിരുന്നു ഉള്ളിൽ, അതുകൊണ്ടാണ്. പിന്നെ മഴക്കാലമായ ചോരാൻ തുടങ്ങും, കറുപ്പ് നിറത്തിലുള്ള വെള്ളം വീഴും കൊണ്ടാണ് പിന്നെ അടുപ്പ് കത്തിക്കൽ ഞാൻ നിർത്തിയിട്ട്. അപ്പോൾ പുറത്താണേ. അപ്പോൾ അടുപ്പിൻ്റെ മീതെയാണ് ഗ്യാസ് സ്റ്റൗ ഒക്കെ വെച്ചിട്ടുള്ളത്. ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞു വീതന. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ മീതെ വെച്ചും കൊണ്ടാണ് അടുപ്പ് കത്തിക്കാത്തത്. അത് മാത്രമല്ല ഷീറ്റ് ഇതാവണ്ട വെച്ചിട്ടാണ്, തുള വീഴുകയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെയാണ് നമ്മൾ അടുപ്പൊക്കെ ഇത് വിറകൊക്കെ വെക്കൽ കേട്ടോ. ഇത് വെണ്ണീർ വീഴണ ഭാഗമാണ്. എൻ്റെ home tour വീഡിയോയ്ക്ക് കുറ്റം കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് ക്ഷമിച്ച് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീതനേൻ്റെ അടിയിലുള്ള ഭാഗത്താണ് ഞാൻ പാത്രങ്ങളൊക്കെ വെക്കൽ കേട്ടോ. ഷെൽഫോ അങ്ങനെയൊന്നുമില്ല. ഷെൽഫ് അത്യാവശ്യം പൊടികളൊക്കെ ഉള്ള പാത്രങ്ങൾ വെക്കാൻ മാത്രമുള്ള ഷെൽഫേ ഉള്ളൂ, ചെറിയ ഷെൽഫ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാത്രങ്ങളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ താഴത്ത് കൂടെയൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കലാണ് ഞാൻ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ധൃതിക്ക് ഞാൻ സ്റ്റാൻഡിൽ പാത്രങ്ങളൊക്കെ കൊടുന്ന് കമഴ്ത്തിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെയാണ് ഈ അരികളും പാത്രങ്ങളും കുറേ വെച്ചിട്ടുണ്ട്. പഴക്കൊലയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടായതാട്ടോ. ഒക്കെ പഴുത്ത് കഴിക്കാൻ പാകമായിട്ടുണ്ട്. അമ്മൂസിനെ കാത്തിരിക്കുകയാണ് പഴം.
ഉള്ള സൗകര്യത്തിലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കോലായി. കോലായിലൊക്കെ കണ്ടോ സീലിംഗ് ഇട്ടിട്ടുള്ളത്. കോലായിൽ വെള്ള സീലിംഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 കൊല്ലൊക്കെ ആയി. അതിന് മുന്നൊക്കെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ ഞങ്ങൾക്കിതിൽ. പിന്നെ പാമ്പിൻ്റെ ശല്യം നല്ല ഉണ്ടായിരുന്നു. 3-4 പാമ്പിനോളം ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് റൂമിൽ നിന്ന്. അതുകൊണ്ടാട്ടോ ഏറെ സീലിംഗ് ഇട്ടത്. അപ്പോൾ അമ്മൂസ് സ്കൂളിൽ പോയി വന്ന് ചായ കുടിക്കണ സമയമാണ് കണ്ടോ, 3:30 ടൈം. അപ്പോൾ അതിൻ്റെ താഴത്ത്, TV-ൻ്റെ താഴത്ത് ഞാനിവിടെ മിനിയേച്ചർ ഹൗസിൻ്റെ ചെറിയ പണിയിലാണ് കേട്ടോ. അതാണ് ഇവിടെ ആയുധങ്ങൾ, കത്രിക എല്ലാം ഉണ്ട്, ഫാബ്രിക് പെയിൻറ്റ്, പശ എല്ലാം ഉണ്ട് അതിൽ. ഇത് ഗ്യാസ് കുറ്റി ഇപ്പോൾ വന്നതാണേ. അതിലുമൊക്കെ അമ്മൂസിൻ്റെ ചോക്കയും കൊണ്ടുള്ള ചിത്രം വരെയാണ് കേട്ടോ. അതാണിങ്ങനെ വെള്ള കളർ വന്നിട്ടുള്ളത്. ചില ഭാഗത്ത് മാത്രമേ കേട്ടോ പെയിൻറ്റ് പോയിട്ടുള്ളൂ. അപ്പോൾ ചെളി പോലെ അയർക്കാണ്, കളറ് മാറിയിട്ട് അത് അയർക്കാണ്. ഇതാണ് എൻ്റെ കിച്ചണിലെ ഷെൽഫ് കേട്ടോ. അത് ഞാൻ ആദ്യം കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത് ഞാൻ എണ്ണ കാച്ചി വെച്ചിട്ടുള്ളതാണ് മക്കൾക്ക്. ഇതാണ് കേട്ടോ എൻ്റെ ഒരു ദിവസം തുടങ്ങിയിരിക്കുന്ന സാധനം. അതായത് തൈറോയിഡ് ഗുളിക. ഞാൻ ഈച്ച് വന്ന വഴിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഈ ഇതിന്നൊരു ഗുളികയും കിട്ടിയാലേ എനിക്ക് അന്നത്തെ ദിവസം നല്ലതാവുള്ളൂ. 10 വർഷമായിട്ടാണ് ഞാൻ ഈ ഗുളിക കഴിക്കാൻ തുടങ്ങിയിട്ട്. അത് നിർത്താൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഷെൽഫ് അധികം ഇതൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം നമ്മുടെ സാധനങ്ങളെല്ലാം ഒതുക്കാൻ പറ്റിയൊരു ഷെൽഫാണ്. ഒക്കെ ശരിയാക്കണം, ഒക്കെ ഒത്തിരിയും കൂടി ഒന്ന് വലുതാക്കും, എല്ലാം റെഡിയാക്കൊക്കെ വേണമെന്നുണ്ട്. പക്ഷേ അതിന് ഇത്തിരി പൈസ കയ്യിൽ വന്നാലേ പറ്റുള്ളൂ. ഞങ്ങൾക്കിപ്പം അതിനൊന്നും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത് അങ്ങനെ തന്നെ പോണത്. ഇതാണ് കേട്ടോ അമ്മൂസിൻ്റെ അനൂസിൻ്റെ റൂം. അപ്പോൾ നമുക്ക് അവരുടെ റൂമൊന്ന് കണ്ടാലോ. അവർ രണ്ടാളും സ്കൂളിൽ പോയ സമയത്താട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അതുകൊണ്ടാണ് ഇത്ര നീറ്റായി കിടക്കണത്. ഇതിൻ്റെ മുകളിൽ വേറെ സീലിംഗാണ് കേട്ടോ ഇട്ടുള്ളത്. രണ്ട് റൂമിലും വേറെ സീലിംഗ് ആയിട്ടാണ് ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഈ സീലിംഗ്.
ഒരു സാധാരണ ഇടുന്ന ഡ്രസ്സുകളൊക്കെ അഴക്കി വെക്കും, ബാക്കിയൊക്കെ അലമാരയിലാണ് എല്ലാവരുടെയും. ഇതാണ് കേട്ടോ ഇവരുടെ സ്റ്റഡി ടേബിൾ. വലുത് വാങ്ങാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, പക്ഷെ അത് എവിടെ കൊടുന്നിടുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വാങ്ങാത്തത്. ഉള്ള സ്ഥലത്തിപ്പോൾ എല്ലാം വാങ്ങിയിട്ടിട്ടുണ്ട്, അത്യാവശ്യം വേണ്ടതെല്ലാം ഉണ്ട്. ഇവിടെ ഒരു അലമാര വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല, അതുകൊണ്ടാണ് അവർക്ക് അലമാരയൊന്നും വാങ്ങിക്കൊടുക്കാത്തത് ഇപ്പോൾ തൽക്കാലം. ഇതാണ് കേട്ടോ എൻ്റെ പൂജാമുറി. ഷെൽഫിൽ ഒതുക്കിയിരിക്കുക കേട്ടോ. ആ പൂജാമുറിയൊക്കെ ഉണ്ടാക്കണം, ടൈം വരട്ടെ. ടൈം മാത്രം വന്നാൽ പോരല്ലോ, പൈസയും കൂടി വേണ്ടേ കയ്യിൽ. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പഴകിയതൊക്കെ ഞാൻ എടുത്ത് മാറ്റിയതാണ് അവിടുന്ന്. ഇത് അനുവിന് ടീച്ചർമാർ കൊടുത്ത ബുക്കുകളാട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ അതിരുന്ന് ഇങ്ങനെ വായിക്കുകയുള്ളൂ. വൃത്തിയായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ അനുവിൻ്റെ ബുക്കുകളാട്ടോ. അവളാണ് ഈ സ്റ്റഡി ടേബിൾ ഇവിടെ ഇരുന്നിട്ട് എഴുതും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവളുടെ ബുക്ക് അവിടെ അങ്ങനെ വെച്ച് വിളക്കും എണ്ണയും തിരിയും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. കത്തിക്കണ സമയത്ത് മാത്രമേ അങ്ങോട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് അവരുടെ റൂം? അടിപൊളിയല്ലേ? കട്ടിൻ്റെ അടിയിലൊന്നും വെക്കലില്ല കേട്ടോ. ചെറിയ ക്ലിയർ കമ്മിയൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് എന്താണെന്നറിയില്ല, ക്ലിയർ കുറവായി പോയത്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ റൂം. രണ്ട് റൂമാണേ. പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല കേട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കയറിയ അടിപൊളിയാണ്. ഈ അലമാരയിലാണ് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, നാലാളുടെയും. അമ്മൂസിൻ്റെ കരടിക്കുട്ടിയാണ് കേട്ടോ കിടക്കണത്. സെൽഫി സ്റ്റിക്ക് കൊണ്ടൊക്കെ വീഡിയോ എടുത്ത് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ ഞാൻ. അതുകൊണ്ടാണൊരു എന്താ പറയുക, ഷെയ്ക്ക് വരുന്നത് ഇടയ്ക്കിടയ്ക്ക്. അപ്പം മുറിയായാൽ വെക്കാനുള്ള ഓയിൻമെൻറ്റ്, മരുന്ന്, പഞ്ഞി എല്ലാം ഉണ്ട് കേട്ടോ അവിടെ.
ഇതാണ് രണ്ടാളുടെയും മേക്കപ്പിൻ്റെ ഭാഗം. ഇവിടെയൊക്കെ കൺമഷിയും കൊണ്ട് തേച്ചിറക്കാണ് കേട്ടോ. ഒക്കെ അമ്മൂസിൻ്റെ പണിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ റൂമുകളൊക്കെ? അടിപൊളിയല്ലേ? സീലിംഗൊക്കെ ഇട്ട് ഈ റൂമിലാണ് കേട്ടോ 3 പാമ്പിനെയും കിട്ടിയത്. ഒന്നിനെ ഞങ്ങൾക്ക് ബാത്റൂമൊന്നും കിട്ടി. ഇവിടെ ഇരുന്നാലും ഞങ്ങൾക്ക് TV ഒക്കെ കാണാൻ പറ്റും കേട്ടോ ഈ റൂമിലിരുന്നാലും. അമ്മൂസിൻ്റെ റൂമിൽ ഞാൻ ഒരു സാധനം കൂടി കാണിക്കാൻ മറന്നുപോയി. അത് വൈറ്റ് ബോർഡാണ് കേട്ടോ. മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് വൈറ്റ് ബോർഡിൻ്റെ. അതിലെഴുതിയാൽ മായ്ക്കാനുള്ളതാണ്. എഴുതി പഠിച്ച് എഴുതി പഠിച്ച് ചുമരിൽ വരെ എഴുതി പഠിച്ചിട്ട് കണ്ടോ, ആ എം എല്ലാം ഉണ്ട്. അതിൻ്റെ മറ്റേ ഭാഗത്ത് ഗ്രീൻ കളറിലുള്ള ഇതാണ് കേട്ടോ. അതിൽ നമുക്ക് ചോക്കയും കൊണ്ട് എഴുതാം. ഇത് കണ്ടോ, ഈ ഭാഗത്ത് നമുക്ക് ചോക്കയും കൊണ്ട് എഴുതാം. പക്ഷേ വെള്ള ഭാഗത്ത് നമുക്ക് മാർക്കറും കൊണ്ട് മാത്രമേ എഴുതാൻ പറ്റൂ. നല്ലതാണ് കേട്ടോ. പരീക്ഷ സമയത്തൊക്കെ ഇത് ഞാൻ താഴത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കും. ഇതൊക്കെ അനുവിന് ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് കേട്ടോ ഇതൊക്കെ ഞങ്ങൾ വെച്ചത്. ഷെൽഫൊന്നും ഇല്ലാതെ വെക്കാൻ. അതുകൊണ്ട് കുറേ ട്രോഫിയൊക്കെ കേടുവന്ന് പോയി കേട്ടോ, വീണ് പൊട്ടിയിട്ട്. ഇത് അനുവിന് ഹിന്ദി ക്വിസിന് കിട്ടിയതാണ്. സ്വാതന്ത്ര്യദിനത്തിൻ്റെയും USSൻ്റെയും കുറേ പരിപാടികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിയതാണ് കേട്ടോ, താഴത്ത് വീണ് പൊട്ടി. ഇതൊക്കെ ഞാൻ ഭദ്രമായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് അതിൻ്റെ മുകളിൽ. അമ്മൂന് കിട്ടിയതുണ്ട് കേട്ടോ അതിൽ. അമ്മൂന് ഡാൻസിന് കിട്ടിയതാണ് ഈ അറ്റത്തിരിക്കണത്. ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ സ്റ്റെബിലൈസറാണ് കേട്ടോ. തുടക്കം വെച്ചത് ഇതുകൊണ്ടാണ്. ഇതാണ് ആദ്യം വാങ്ങിയത്. പിന്നെ ഇവിടെ ഉള്ള പകുതി സാധനങ്ങളും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് സ്കിപ്പിങ്ങിൻ്റെ കേട്ടോ, വള്ളിച്ചാട്ടത്തിൻ്റെ. ഇനി വാങ്ങാനുണ്ട് ഒരുപാട് സാധനങ്ങൾ, പക്ഷേ എവിടെ കൊണ്ടിടുക, അതാണ്. അതിന് സൗകര്യമുള്ള സമയത്താണ് ഇടാൻ സൗകര്യമുള്ള സമയത്ത് ഇനി ഓരോന്നും വാങ്ങുള്ളൂ വെച്ചിട്ടാണ്. ഇതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ താരം, എൻ്റെ തയ്യൽ മെഷീനാണേ. 14 വയസ്സാണ് കേട്ടോ അതിന്. അതെങ്ങനെയാണ് ഞാൻ അത്ര കൃത്യമായിട്ട് അറിയണത്? എൻ്റെ അനുവിൻ്റെ പ്രായമാണ്. അനുവിനും തയ്യൽ മെഷീനും ഒരേ പ്രായമാണ്, 14 വയസ്സ്. വലിയ കേടൊന്നുമില്ല കേട്ടോ അപ്പോഴും. ഇതാ വാങ്ങിയ സമയത്തല്ലാതെ പിന്നെ ഞാൻ അതിന് 5 പൈസ മുടക്കിയിട്ടില്ല. കാരണം ഇതിൻ്റെ മെയിൻ്റെനൻസ് മുഴുവൻ ഞങ്ങൾ രണ്ടാളും കൂടി.
ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാട്ടോ ഞാൻ കയറൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ home tour ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോയോടെ കൂടി ഞങ്ങൾക്കുള്ള സപ്പോർട്ടൊന്നും ആരും നിർത്തരുത് കേട്ടോ. സപ്പോർട്ടൊക്കെ തുടർന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഫാനിൻ്റെ കവറും കൊണ്ടാണ് ഇതൊക്കെ മൂടി വയ്ക്കൽ മെഷീൻ. കാരണം അമ്മൂസ് അതിൽ കളിച്ചാലോ സൂചി കയ്യിൽ തൊടുകയില്ല വെച്ചിട്ട്. അപ്പോൾ ഞാൻ നിർത്തുകയാണ് കേട്ടോ.